Hello guys, welcome back to my channel. വളരെ രുചികരവും എന്നാൽ ഞാൻ കുളമാക്കിയതുമായ ഒരു റെസിപ്പിയാണ്. പണി പാളിയെങ്കിലും ഫൈനൽ ഔട്ട്പുട്ട് വളരെ ടേസ്റ്റി ആയിരുന്നു. എനിക്ക് എവിടെയാ പാളിയതെന്നല്ലേ, ലാസ്റ്റ് വരെ കണ്ടു നോക്കൂ. ഒരു സോസ് പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ ജെലാറ്റിൻ ഒന്ന് അലിയിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മെൽറ്റായി വരണം. മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു 2-3 ഡ്രോപ്പ് ചോക്ലേറ്റ് ഫ്ലേവറാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. ഇതൊന്ന് തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക്, ഒരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് അരിച്ചൊഴിക്കണം. തണുക്കുമ്പോൾ ജെല്ലി പോലുള്ള ഔട്ട്പുട്ട് കിട്ടും. ഇതൊരു 15 മിനിറ്റ് ഫ്രിഡ്ജിലോട്ട് മാറ്റണം. വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ എടുക്കുക. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് കസ്റ്റാർഡാണ്. ഒരു കവർ പാലിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തിളച്ച് വരുമ്പോൾ അര ഗ്ലാസ് പാലിലേക്ക് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് പിസ്ത കസ്റ്റാർഡാണ്. ഇതിൽ പിസ്തയുടെ ചെറിയ പീസുകളും ആ കസ്റ്റാർഡ് പൗഡറിലുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കസ്റ്റാർഡ് പൗഡറാണ്. നല്ല ഫ്ലേവറുമാണ്. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. കസ്റ്റാർഡ് കുറുകിയ പരുവമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറുകിയ കസ്റ്റാർഡിനെ വേറൊരു ബൗളിലോട്ട് നമുക്ക് മാറ്റാം. ഇനിയാണ് എനിക്ക് പണി പാളിയത് ഞാൻ പറയാൻ പോകുന്നത്. നേരത്തെ ജെലാറ്റിൻ ഒഴിച്ച് മാറ്റി വെച്ചിരുന്ന ആ മിക്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കിയെടുക്കാം. നമ്മൾ പീസ് പീസായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും.
ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ആപ്പിൾ, ഓറഞ്ച്, അനാറ്, പഴം. അതിലോട്ട് മിക്സ് ചെയ്യുക. നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ജെലാറ്റിൻ ക്യൂബാക്കി അരിഞ്ഞതും കൂടി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. എനിക്കിവിടെയാ പണി പാളിയത്. ചൂട് നല്ലതുപോലെ മാറിയിട്ടില്ലായിരുന്നു. ചൂട് മാറുന്നതിന് മുന്നേ ഞാൻ അതും കൂടെ മിക്സ് ചെയ്തത് കൊണ്ട് എൻ്റെ ജെലാറ്റിൻ അതിൽ കൂടെ മെൽറ്റായിപ്പോയി. ആ പിസ്ത കളറ് മാറി വേറൊരു കളറായി. ഈ തെറ്റിനി നിങ്ങളും ആവർത്തിക്കരുത്. പക്ഷേ ഔട്ട്പുട്ട് അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കസ്റ്റാർഡായിരുന്നു ഫ്രൂട്ട് കസ്റ്റാർഡ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.